സമീപകാലത്തായി ഹിറ്റുകൾ വാരിക്കൂട്ടുകയാണ് ദുൽഖർ സൽമാൻ. കൈനിറയെ സിനിമകളാണ് ദുൽഖറിന്റെയായി തെലുങ്കിൽ ഒരുങ്ങുന്നത്. ഇതിൽ ഏറ്റവും പുതിയ സിനിമയാണ് DQ 41. ഒരു റൊമാന്റിക് ചിത്രമായി ഒരുങ്ങുന്ന സിനിമയുടെ പ്രഖ്യാപനം നേരത്തെ നടന്നിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ ഒരു പുത്തൻ അപ്ഡേറ്റാണ് ട്രെൻഡിംഗായി ആകുന്നത്. ചിത്രത്തിന്റെ മേക്കിംഗ് വീഡിയോ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. നടി പൂജ ഹെഗ്ഡെയുടെ സിനിമയിലേക്ക് welcome ചെയ്തുകൊണ്ട വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ദുൽഖറിനെയും വീഡിയോയിൽ കാണാം. ദുൽഖറും പൂജയും ഒന്നിച്ചെത്തുന്ന ഒരു രംഗവും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കളർഫുൾ റൊമാന്റിക് സിനിമയാകും ഇതെന്ന സൂചനയാണ് വീഡിയോ നൽകുന്നത്. നവാഗതനായ രവി നീലകുണ്ടത സംവിധാനം ചെയ്യുന്ന തെലുങ്ക് സിനിമയുടെ ചിത്രീകരണം ഹൈദരാബാദിൽ നടക്കുകയാണ്. തെലുങ്ക് പുറമെ തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിലും എത്തുന്ന സിനിമയുടെ നിർമ്മാണം SLV സിനിമാസിന്റെ ബാനറിൽ സുധാകർ ചെറുകുറിയാണ്. ദുൽഖറിന്റെ കരിയറിലെ 49-ാമത്തെ ചിത്രമാണിത്. ഒരു കാലികമായ ഒരു പ്രണയകഥ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ചിത്രമായിരിക്കും ഇതെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. തെലുങ്ക് താരം നാനി ചടങ്ങിൽ ഫസ്റ്റ് ക്ലാപ്പ് നൽകിയത്.